ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോയിൽ വെക്കേഷനിൽ wayanad vayithiri പാർക്കിൽ പോയ കുറച്ച് വിശേഷങ്ങളാണ്. ഫസ്റ്റ് തന്നെ നമുക്ക് വാഹനം പാർക്ക് ചെയ്യാനായിട്ട് ഒരിടം തരും. ആ ഒരു ഇവിടുത്തെ വാഹനം പാർക്ക് ചെയ്ത് നമ്മൾ ജീപ്പിലാണ് പോകുന്നത്. പാർക്കിലോട്ട് അവരുടെ തന്നെ ജീപ്പിലാണ് നമ്മൾ പോകേണ്ടത്, നമ്മളുടെ വണ്ടിയിലല്ല. അങ്ങനെ ജീപ്പിൽ കയറി അതിൻ്റെ മുകൾ ഭാഗത്തായിട്ട് ഞങ്ങൾ കൊണ്ടുവിട്ടു. അതിനുശേഷം ടിക്കറ്റ് എടുക്കണം. അതിനായിട്ട് ടിക്കറ്റ് എടുക്കാനായിട്ട് കുറച്ച് താഴെ ഭാഗത്തോട്ടാണ്, അവിടെ നിന്നാണ് നമ്മൾ ടിക്കറ്റ്. 5 വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്ക് 499 രൂപയും വലിയ മുതിർന്നവർക്ക് 699 രൂപയാണ് ടിക്കറ്റ് വില. ടിക്കറ്റൊക്കെ എടുത്ത് ആ ഒരു സൈഡിൽ തന്നെയായിരുന്നു ഈ ഒരു ഊഞ്ഞാലാടുന്നത്. നല്ല ഹൈറ്റിലാണ് കേട്ടോ ഈ ഒരു ഊഞ്ഞാലാട്ടം. കാണുമ്പോൾ നമുക്കൊരു പേടി തന്നെ ആവും. കാരണം ഒരു നാലഞ്ചാട്ടിലാട്ടമുള്ളെങ്കിലും ആ ഒരു പെട്ടെന്നുള്ള വലിച്ച് വലിച്ച് നല്ല ഹൈറ്റിൽ പൊക്കി ഒറ്റ വിടലാണ്. അപ്പോൾ നല്ല പേടിയുണ്ടാവും. ഞങ്ങൾ കുറച്ച് നേരം ഇതിൽ കയറിയൊന്നുമില്ല. ആ ഒരു ടൈമിൽ കുറച്ച് കഴിഞ്ഞിട്ടാണ് കയറിയത്. അതുവരെ ഞങ്ങൾ നോക്കിയിരുന്നു കുറച്ച് സമയം. ഇതിൽ കുട്ടികളെയൊന്നും കയറ്റാൻ പറ്റില്ല കേട്ടോ, മുതിർന്നവർക്ക് മാത്രമാണ് ഇതിൽ കയറാനായിട്ട് പറ്റുള്ളൂ. കുട്ടികൾ ഞങ്ങളൊക്കെ അത് കുറച്ച് നേരം നോക്കിയിരുന്ന് അതിനുശേഷം ഞങ്ങൾ മുകളിലോട്ട് പോയി. മുകളിലോട്ട് ഒരുപാട് റൈഡ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ റൈഡിനൊക്കെ കയറാനായിട്ട് മുകളിലോട്ട് പോയി. ഇതിൽ കുട്ടികളൊക്കെ പറ്റുന്നത് ഞാൻ ഇതിലാണ് കയറിയത്.
ഐശ്വര്യ മടിയിലിരുത്താൻ പറ്റും. ഊഞ്ഞാല ഇതിൽ കയറാൻ പറ്റൂല.
ഫസ്റ്റ് തന്നെ കയറിയപ്പോൾ എന്താ പറയുക, വെയിലൊക്കെ ആയിരുന്നു. കുട്ടികളൊന്നും കയറ്റിയില്ല. ഞങ്ങൾ മുതിർന്നവർ, ഞാനും എൻ്റെ ഉപ്പയൊക്കെ കൂടെയാണ് കയറിയത്. കാണുന്നവരെല്ലാം നന്നായിട്ടൊന്ന് ചുറ്റിക്കും. അപ്പോൾ നമുക്ക് ചെറുതായിട്ടൊന്ന് തലയൊക്കെ കറങ്ങുന്ന പോലെ ഉണ്ടാവും കേട്ടോ. പിന്നെ ഈ ഒരു തോണി, പിന്നെ ഊഞ്ഞാൽ, ഇതൊക്കെ കയറി നല്ലൊരു അനുഭവം തന്നെയായിരുന്നു. ഒരുപാട് റൈഡുണ്ട് കേട്ടോ. ഇവിടെ വരുമ്പോൾ എല്ലാവരും പരമാവധി രാവിലെ വരാൻ നോക്കുക. കാരണം ഒരുപാട് റൈഡുണ്ട്. നമുക്ക് അതിലൊക്കെ കയറണമെങ്കിൽ രാവിലെ തന്നെ വരണം. എന്നാലേ നമുക്കതൊക്കെ ഒന്ന് കയറാനായിട്ട് ടൈമൊക്കെ കിട്ടുള്ളൂ. ഉച്ചയായപ്പോൾ ഞങ്ങൾ റെസ്റ്റോറൻറ്റിൽ കയറി. അവിടെ തന്നെ ഉണ്ട് കേട്ടോ. ആ റെസ്റ്റോറൻറ്റിൽ ഭക്ഷണം കഴിച്ചു. സാദാ ചോറും പിന്നെ ബിരിയാണിയൊക്കെ ഉണ്ടായിരുന്നു. സാദാ ചോറ് അടിപൊളിയായിരുന്നു, ബിരിയാണി അത്ര പോരായിരുന്നു. ഈ ഒരു സൈക്കിൾ റേസിങ്ങിന് സിംഗിളായിട്ട് പോവാം, അല്ലെങ്കിൽ നമുക്ക് കപ്പിൾസായിട്ട് പോവാം. ഈ രീതിക്ക് കപ്പിൾസായിട്ട് പോവാം. ഞങ്ങൾ കപ്പിൾസായിട്ടാണ് പോയത്. ഞാൻ എൻ്റെ ഇത്തയും കൂടെയാണ് പോയത്. രണ്ടുപേരും ഇത്തയാണ് ചവിട്ടിയത്. നമുക്ക് ഈ ഒരു റൈഡും ഉണ്ട്.
കുറച്ചെങ്കിലും ചവിട്ടാൻ അറിയുന്നവരായിരിക്കും കയറുക. കാരണം ഈ ഒരു ഇതുകൊണ്ട് ചെറുതായിട്ടൊന്ന് ചവിട്ടിയാൽ അങ്ങ് ആ ഒരു അറ്റം വരെ എത്തുള്ളൂ. നല്ലൊരു അനുഭവം തന്നെയായിരുന്നു. നല്ല ഹൈറ്റിൽ ആ ഒരു ഇതിന് ഒരുപാട് പേരുണ്ടായിരുന്നു. ഒരുപാട് ടൈം അതിന് വെയിറ്റ് ചെയ്തു. ഒരു മണിക്കൂറോളം അതിന് ലൈൻ നിന്നു. ലൈൻ നിന്ന് ക്ഷീണിച്ചപ്പോൾ ഞങ്ങളൊരു സോഡയൊക്കെ വാങ്ങി കുടിച്ചു. അതിനുശേഷം വീണ്ടും ലൈൻ ഒരുപാട് നേരം നിൽക്കേണ്ടി വന്നു കേട്ടോ. ഈ ഒരു റൈഡിന് ഒരുപാട് പേര് വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. ഒരു വെറൈറ്റി ആയിട്ടുള്ള കുറച്ചധികം ഗെയിംസൊക്കെ ഉണ്ടായിരുന്നു. നിങ്ങൾ പോകുമ്പോൾ പരമാവധി രാവിലെ തന്നെ പോവുക. എന്താണെന്ന് വെച്ചാൽ ഈ ഒരു റൈഡിലൊക്കെ കയറി വരുമ്പോൾ നല്ലൊരു ടൈം എടുക്കും. വെക്കേഷൻ ടൈം ആയതുകൊണ്ട് നല്ല തിരക്കും ഉണ്ടായിരുന്നു. മീ മസാജ് ഉണ്ടായിരുന്നു കേട്ടോ. മീ മസാജ് പെട്ടെന്ന് അതിലോട്ട് കാല് വെക്കുമ്പോൾ നമുക്ക് അതിൻ്റേതായ ഒരു ബുദ്ധിമുട്ടുണ്ടാവും. പിന്നെ നമുക്ക് ശരിയാകും. ഞാൻ ഫസ്റ്റ് തന്നെ കാല് കുത്തിയപ്പോൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ 2 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ശരിയായി. നല്ലതാണ് മീ മസാജ് ചെയ്യുന്നത്. ഒരാൾക്ക് 150, 2 പേർക്ക് 150 രൂപയാണ് കേട്ടോ. ഇതിന് വേറെ തന്നെയാണ് ടിക്കറ്റ്. അപ്പം സാധാ ടൈമിൽ ആ ഒരു രീതിക്കല്ല, ബട്ട് ഈ ഒരു ടൈം വെക്കേഷൻ ടൈം ആയതുകൊണ്ട് അവർ ഓഫർ ഇട്ടതാണ്. 2 പേർക്ക് 150 രൂപ. ഇത് കുട്ടികൾക്കും മുതിർന്നവർക്കും കളിക്കാനായിട്ട് രണ്ട് വലിയ പൂള് തന്നെ ഉണ്ടായിരുന്നു. ബോറടിക്കാതിരിക്കാനായിട്ട് രണ്ട് പേര് നല്ല അടിപൊളി സോങ് കൂടെ പാടുന്നുണ്ടായിരുന്നു. അവിടെ ഒരു കുഞ്ഞു സ്റ്റേജുണ്ട്. ആ ഒരു സ്റ്റേജിൽ നിന്ന് നല്ല സൗണ്ടിൽ പാടുന്നുണ്ടായിരുന്നു കേട്ടോ. പാട്ട് കൂടെ ഉണ്ടായിരുന്നു.
അധികം 6 മണി വരെയാണ് ഇവിടെ ഉള്ളത്. പക്ഷേ ഞങ്ങളൊരു 4:30 4:45-ഒക്കെ ആയപ്പോൾ ഞങ്ങൾ വീട്ടിലോട്ട് തിരിച്ചു. ഇന്നത്തെ ഒരു കുഞ്ഞു vlog നിങ്ങൾക്ക് ഇഷ്ടമായിരുന്നു. Thank you.